ഹലോ, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ റോഡ് വികസനമാണ് ഇപ്പോൾ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന നാഷണൽ ഹൈവേ 66. കാസർഗോഡ് തലപ്പാടി മുതൽ ട്രിവാൻഡ്രം കാരോട് വരെ നീളുന്ന ഈ നാഷണൽ ഹൈവേ കേരളത്തിലെ ഏറ്റവും വലുതും ഇന്ത്യയിലെ തന്നെ ഒമ്പതാമത്തെ വലിയ ദേശീയപാതയുമാണ്. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഈ നാഷണൽ ഹൈവേ ഫ്രണ്ടേജോട് കൂടിയ ഒരു ഓൺ ഗോയിങ് പ്രൊജക്ടിന്റെ വിശേഷങ്ങളുമായാണ്. ലൊക്കേഷൻ തന്നെയാണ് ഈ പ്രൊജക്ടിന്റെ മെയിൻ USP. ഇടപ്പള്ളിക്കടുത്ത് നിങ്ങൾ ഒരു പ്രീമിയം പ്രൊജക്ട് നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് തന്നെയായിരിക്കും best option. Edappally town, Lulu Mall, metro station ഇവിടേക്കെല്ലാം 2.3 kilometre മാത്രമാണ് ഈ പ്രൊജക്റ്റിൽ നിന്നുള്ള ദൂരം വരുന്നത്. മാത്രമല്ല, കേരളത്തിലെ വലിയ രണ്ട് ഹോസ്പിറ്റൽസ് ആസ്റ്റർ മെഡിസിറ്റിയിലേക്കും അമൃത ഹോസ്പിറ്റലിലേക്കും പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു ലൊക്കേഷൻ കൂടിയാണ്. നമുക്ക് ഈ ഓൺഗോയിങ് പ്രൊജക്ടിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ edappally ലുലു മാളിൽ നിന്നും 2.3 കിലോമീറ്റർ ദൂരത്തിലും അമൃത ഹോസ്പിറ്റലിൽ നിന്നും 1.9 കിലോമീറ്റർ ദൂരത്തിലുമായി നാഷണൽ ഹൈവേ ഫ്രണ്ടേജോട് കൂടിയതാണ് നിങ്ങൾ ഈ കാണുന്ന ഓൺഗോയിങ് പ്രൊജക്ട്. ഇതൊരു പ്രീമിയം ലക്ഷറി പ്രൊജക്റ്റാണ്. 1 ഏക്കർ 5 സെന്റ് സ്ഥലത്ത് 68 3 and 4 BHK premium ഫ്ളാറ്റുകളാണ് ഈ പ്രൊജക്റ്റിലുള്ളത്. ബേസ്മെന്റും ഗ്രൗണ്ട് ഫ്ലോറും കൂടാതെ 17 ഫ്ലോറുകളിലായാണ് പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രൊജക്ടിന്റെ മറ്റൊരു അട്രാക്റ്റീവ് എലമെന്റ് എന്ന് പറയുന്നത് ഇതിന്റെ എക്സ്റ്റീരിയർ തന്നെയാണ്. അതിമനോഹരവും വളരെ പ്രീമിയവുമായിട്ടാണ് ഈ പ്രൊജക്ടിന്റെ എക്സ്റ്റീരിയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രൊജക്ടിന്റെ 3D visuals ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രൊജക്ട് കംപ്ലീറ്റ് ആവുന്ന സമയത്ത് ഇതേ രീതിയിൽ തന്നെയായിരിക്കും നമുക്ക് ലഭിക്കുക. ഹൈവേ ഫ്രണ്ടേജ് ആയതുകൊണ്ട് തന്നെ വളരെ അട്രാക്റ്റീവും അതുപോലെ തന്നെ I catching ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ആയിരിക്കും ഇത്. നിരവധി പ്രീമിയം കോമൺ അമ്യൂണിറ്റീസ് ഈ പ്രൊജക്ടിന് ലഭ്യമായിരിക്കും. Open lobby and lounge, grand arrival lounge, classy typical lobbies, കൂടാതെ indoor games area, indoor shuttle court cum party area, yoga deck, indoor and open gym തുടങ്ങി നിരവധി അമ്യൂണിറ്റീസ് ലഭ്യമാണ്. നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഒരു ഫ്ലാറ്റ് ഏറ്റവും ലാഭകരമായി വാങ്ങാൻ സാധിക്കുന്നത് അതിന്റെ ഓൺഗോയിങ് സ്റ്റേജിൽ അല്ലെങ്കിൽ പണി പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെയാണ്. അത്തരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനും ആവശ്യത്തിനും അനുസരിച്ചുള്ള ഏറ്റവും മികച്ച ഒരു ഫ്ലാറ്റ് കണ്ടെത്തുന്നതിന് വേണ്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റ് സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു WhatsApp community കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് പുതിയ അപ്ഡേറ്റ്സും വീഡിയോസും എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഇതൊരു പ്രൈവറ്റ് ഗ്രൂപ്പ് ആയതുകൊണ്ട് നിങ്ങളുടെ നമ്പർ സെക്യൂർഡ് ആയിരിക്കും. വേറെ അനാവശ്യ മെസ്സേജസും ഉണ്ടാകുന്നതല്ല. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ജോയിൻ ചെയ്യുക. ഒരു ഫ്ലോറിൽ രണ്ട് 3 BHK ഫ്ലാറ്റും രണ്ട് 4 BHK ഫ്ലാറ്റും എന്ന രീതിയിലാണ് പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ 3 BHK 2327 square feet വരുന്ന ഫ്ലാറ്റിന് 2 കോടി 22 ലക്ഷം രൂപയും 2384 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 BHK ഫ്ലാറ്റിന് 2 കോടി 27 ലക്ഷം രൂപയുമാണ് വില വരുന്നത്. കൂടാതെ 3202 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 BHK ഫ്ലാറ്റിന് 3 കോടി 2 ലക്ഷം രൂപയും 3231 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 BHK ഫ്ലാറ്റിന് 3 കോടി 5 ലക്ഷം രൂപയുമാണ് വില വരുന്നത്.
ഇപ്പോൾ പറഞ്ഞത് നിലവിലെ വിലയാണ്. കൺസ്ട്രക്ഷന്റെ ഓരോ സ്റ്റേജിലും വിലയിൽ വ്യത്യാസമുണ്ടായിരിക്കുന്നതാണ്. ഒരുപക്ഷെ edappally ടൗണിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും പ്രീമിയം ഫ്ലാറ്റ് ഇത് തന്നെയാണ്. ഈ പ്രൊജക്ടിന്റെ മറ്റൊരു പ്രത്യേകത kochi യിലെ വലിയ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങാതെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളതാണ്. കൂടാതെ എയർപോർട്ടിലേക്കെല്ലാം കണ്ടെയ്നർ റോഡ് വഴി പെട്ടെന്ന് തന്നെ എത്തിച്ചേരാനും സാധിക്കും. പ്രൊജക്ടിന്റെ പണി പൂർത്തിയാകുന്നതോടുകൂടി തന്നെ വിലയും കൂടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബുക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മികച്ചൊരു പ്രൈസ് ബെനിഫിറ്റും ലഭിക്കുന്നതായിരിക്കും.
ഇത്തരത്തിൽ 100-ലധികം ഓൺഗോയിങ് പ്രോജക്റ്റുകളാണ് kochi യിലുള്ളത്. അതിൽ നിങ്ങളുടെ ബഡ്ജറ്റിനും ആവശ്യത്തിനും അനുസരിച്ചുള്ള ഏറ്റവും മികച്ചത് സ്വന്തമാക്കുന്നതിന് വേണ്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ബ്രോക്കറേജോ കമ്മീഷനോ മറ്റു സർവീസ് ചാർജസോ ഉണ്ടാകുന്നതല്ല. ഇപ്പോൾ തന്നെ മറക്കാതെ കോൺടാക്ട് ചെയ്യുക. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.